അയൽവാസിയായ യുവാവിനെ നായയെ കടിപ്പിക്കുകയും മാരകായുധങ്ങൾ കൊണ്ട് വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിൽ പ്രതിയെ അയിലൂർ പോലീസ് പിടികൂടി വർക്കല ഹരിഹരപുരം സ്വദേശി സനലാണ് അറസ്റ്റിലായത് ഇയാളുടെ അയൽവാസി രഞ്ജിത്തിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത് ഇക്കഴിഞ്ഞ നാലാം തീയതിയായിരുന്നു ആക്രമണം പ്രതിയെ കളിയാക്കിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് ആക്രമണത്തിൽ കലാശിച്ചത് രഞ്ജിത്ത് രാത്രിയിൽ ബന്ധുവിന്റെ വീട്ടിലേക്ക് പോകുന്ന സമയം കല്ലിൽ തട്ടി വീഴുന്നത് കണ്ട് അടുത്തെത്തിയ പ്രതി ഇയാളെ വീടിന്റെ അടുക്കളയിലേക്ക് വലിച്ചഴിച്ചു കൊണ്ടുപോവുകയും മരവടിയെടുത്ത് ദേഹത്ത് പല ഭാഗത്തും മർദ്ദിക്കുകയുമായിരുന്നു അടിയേറ്റ് തറയിൽ വീണ രഞ്ജിത്തിന്റെ അടിവയറ്റിൽ ചവിട്ടുകയും പ്രതി വളർത്തുന്ന വിശേഷ ഇനം പട്ടിയെ അഴിച്ചുവിട്ട് ആക്രമിക്കുകയും ചെയ്തു രക്ഷപ്പെടാൻ ശ്രമിച്ച രഞ്ജിത്തിനെ വാൾ വെച്ച് വെട്ടുകയും ചെയ്തു സംബോധനശേഷം ഒളിവിൽ പോയ പ്രതി കായലോരങ്ങൾ കേന്ദ്രീകരിച്ച് താമസിച്ചു വരികയായിരുന്നു ഇതിനിടയിൽ വർക്കലയിൽ എത്തിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് അയ്യൂർ എസ് എച്ച്ഒ ശ്യാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇയാളെ പിടികൂടുകയായിരുന്നു വർക്കല കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു